അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു പാലായ്ക്ക ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ചവ്വരി ഒന്ന് വേവിക്കാടാ. ചവ്വരി ഒന്ന് വേവിക്കാനിടാണേ. ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് പഴം ഒന്ന് വാട്ടിയെടുക്കാം. പഴം നല്ല വാടി വരട്ടെ. നമ്മളെ ചവ്വരി വേകുമ്പോഴത്തേന് നമുക്ക് പഴം ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളെ ചവ്വരി വെന്ത് നമുക്കിത് ഇവിടെ ഇറക്കി വെച്ചിട്ട് പാല് തിളപ്പിച്ചെടുക്കട്ടോ. പാല് തിളപ്പിക്കാടാം. പാല് തിളച്ച് വരട്ടെ. നമ്മളെ പഴം ഒന്ന് പാകമായോ നോക്കാം. പഴം ഒന്ന് നല്ലോണം വാടി വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മളെ പഴം റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാം.